ചെങ്കോളി എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഗോവിന്ദച്ചാമി മതിൽ ചാടി എന്ന് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ വളരെയധികം വിഷമായിട്ടോ. കാരണം വെച്ചാല് നമ്മളൊക്കെ പേടിച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ ഗോവിന്ദച്ചാമി നമ്മളെ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി, പീഡിപ്പിച്ചിട്ട് കൊന്നിട്ട് എന്നിട്ട് ലാസ്റ്റ് അവന് ജയിലിൽ ഭയങ്കര സുഖം ഉണ്ടായിരുന്നു. അവനൊക്കെ തക്കതായ ശിക്ഷ കിട്ടുക വേണ്ടത് കേട്ടോ. കാരണം വെച്ചാല് അവന് മാസങ്ങളായിട്ടൊക്കെ ഒരു മാസത്തായിട്ട് ഇപ്പോൾ ചപ്പാത്തി മാത്രമേ തിന്നുള്ളൂ, തടി കുറക്കാൻ വേണ്ടിയിട്ടേ. തടി കുറച്ചാലല്ലേ അവന് മതിലെടുത്ത് ചാടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും തടിയൊക്കെ കുറച്ച് അവന് ശരിക്കും വേണ്ടെന്താണെന്നറിയോ? ഇനിയിപ്പോ അവന് മറ്റേ പറഞ്ഞമാരുള്ള ഫുഡല്ല കൊടുക്കണ്ടേ. പള്ള നിറച്ച് 3 നേരം നല്ല കയറ്റ, പറ്റുമെങ്കിൽ 4 നേരം കൊടുക്കണം കേട്ടോ. അവന്റെ തടിയൊക്കെ പാടെ കൂടിയിട്ട് വല്ല തവളേന്റെ മാതിരി ആക്കണം അവനെ. എന്നാ പിന്നെ മതിലിന് എടുത്ത് ചാടാൻ വേണ്ടിയിട്ട് പോവില്ലല്ലോ. അപ്പൊ അവൻ കരുതി കൂട്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടാണ് മതിൽ ചാടാൻ വേണ്ടിയിട്ട്. തടി കുറച്ചാലാണ് ഇത് നടക്കുള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ചപ്പാത്തി മാത്രം തിന്നു വെച്ചാലേ മറ്റേ തടിയൊക്കെ പോയി കിട്ടും. അപ്പൊ പിന്നെ അവന് തൂങ്ങി പിടിച്ച് കയറാൻ സുഖാണ്. എന്നിട്ട് അവ റോട്ടുമ്മ കൂടെ വല്ല ഭിക്ഷക്കാരൻ നടക്കണ എന്തുണ്ട്, മറ്റേ അവന്റെ ആ നടത്തം കണ്ടപ്പോ തന്നെ എനിക്ക് കണ്ടപ്പോ തന്നെ പിരാന്തായിട്ടോ. അപ്പോ എന്തായാലും അവന്റെ ആ ഒരു തലയിൽ എന്തൊക്കെ കുറച്ച് കീറത്തുണിയും പിടിച്ചിട്ടേ ആ നടത്തവും അതേമാതിരി തന്നെ കിണറ്റിന്ന് വലിച്ച് ചാടുമ്പോ, കിണറ്റിന്ന് വലിച്ചു തൂക്കി എടുക്കുമ്പോ അവന്റെ മുടിയിൽ പിടിച്ചിട്ട് ആ പിടുത്തണ്ടല്ലോ, അത് കണ്ടപ്പോഴൊക്കെ ചിറിയ വരുന്നത്. കാരണം വെച്ചാൽ അങ്ങനെ തന്നെ വേണ്ടത് അവനെ. അവനെ ചോദിച്ചാൽ എന്താ വേണ്ടെന്ന് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയണതാണ്. ഇങ്ങനെയുള്ള ചങ്ങായിമാരനൊക്കെ, ചങ്ങായി അല്ലട്ടോ, ഇങ്ങനെയുള്ള കിരിപ്പോളനെയൊക്കെ നമ്മൾ തീറ്റിപ്പോറ്റി വളർത്തിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഗോവിന്ദച്ചാമിനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് പകുതി ജീവൻ കിട്ടിട്ടോ. കാരണം വെച്ചാൽ ഒരുപാട് പെൺകുട്ടികളാണ് ഈ ചങ്ങായിനെ പേടിച്ച് പറിച്ച് നടക്കണത്. അവന്റെ ലക്ഷ്യം എന്താണ്? അവന്റെ ലക്ഷ്യം പുറത്ത് ചാടിക്കഴിഞ്ഞാൽ പിന്നെ ഇതേമാതിരി വല്ല പെൺകുട്ടികളെ പിടിച്ച് ഇതാക്കി അതൊക്കെ തന്നെ അവന്റെ പ്ലാനിങ്ങേ. അവന് കുടുംബത്തിലേക്ക് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അവന്റെ വീട്ടുകാരെ കാണണമെന്നുള്ള അങ്ങനെ ഒരു പൂതിയൊന്നും ഇല്ല അവന്. അവന്റെ ലക്ഷ്യം എന്താണ് കേട്ടോ. ഇനിയിപ്പോ വല്ല വല്ല പട്ടിയോളനെ ഇവന് ആക്കി, പട്ടിയോളനെ ആക്കി കൊടുക്കുക വേണ്ട ഇവനൊക്കെ അതേ നടക്കുള്ളൂ. വല്ല പട്ടിയോളനൊക്കെ ഇവന്റെ റൂമിലാക്കി കൊടുക്കുക, എന്താ വെച്ചാൽ ചെയ്തോട്ടെ. ഇങ്ങനെയുള്ള കള്ള നായ്ക്കളെന്നൊക്കെ അങ്ങനെ തന്നെ കേട്ടോ വേണ്ടത്. അവന് പെണ്ണാ വേണ്ടത് മെയിനായിട്ട്, അവൻ പെണ്ണിന്റെ ആളാണ്. അപ്പോൾ ഇന്നലെ കേട്ടപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇന്നലെ ഞാൻ പുറത്താണ്ടായിരുന്നേ. അപ്പോൾ അവൻ്റെ ആ നടത്തവും ആ ഭാവവും ഒക്കെ പാടെ കാണുമ്പോൾ അവൻ ആരാണ്? ഔ, എന്തായിരുന്നു അവൻ്റെ പോക്ക്? റോട്ടുമ്മ കൂടെ മറ്റേ തലയിൽ കുറച്ച് കീറത്തുണിയും വെച്ച് പൊയിഞ്ഞിട്ട് അത് മറ്റേ വല്ല ഭിക്ഷക്കാരൻ നാട്ടിൽ കൂടെ അവനെന്താ അടക്ക വെക്കാൻ വേണ്ടി പോവുക മാർക്കറ്റിലേക്ക്? എന്തോ തലയിൽ ഏറ്റിപ്പിടിച്ച് പോകുമ്പോൾ ആളെ മനസ്സിലാവൂലല്ലോ. അവൻ്റെ പ്ലാനിങ്, അവൻ്റെ വിചാരം, അവന് മാത്രമേ ബുദ്ധിയുള്ളൂ, അവന് മാത്രമേ. എന്തിനാ ഇങ്ങനെയുള്ള ചങ്ങ ആൾക്കാരെന്നൊക്കെ നമ്മൾ വെച്ച് കെട്ടിയിട്ട് എന്താ കാര്യം?
തക്കതായിട്ടുള്ള ശിക്ഷ അവന് കിട്ടിയേ പറ്റുള്ളൂ. കാരണം വെച്ചാൽ കുറ്റം ചെയ്ത വ്യക്തിനെ നമ്മൾ പോർപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവൻ ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉറപ്പാണ് എല്ലാ ആൾക്കാർക്കും അവനെ പേടിച്ചിട്ടാണ് നടക്കണത്. ഇതിപ്പോ നേർക്ക് നേരെ അല്ല, നാലാണുങ്ങൾ നിൽക്കണോടത്തേക്ക് വരാൻ വേണ്ടി പറ അവൻ്റെയൊക്കെ. അവന് ഈ പെണ്ണുങ്ങളെ മാത്രമല്ല ലക്ഷ്യമിട്ടിരിക്കണത്, ആണുങ്ങളുടെ അടുത്തേക്ക് നേർക്ക് നേരെ വന്നിട്ട് അവനൊക്കെ വരാൻ വേണ്ടി പറ. അവനെന്തായാലും ഇനിയിപ്പോ കുടുംബത്തേക്ക് പോകണമെന്നോ അതേമാതിരി നാട്ടുകാരെ കാണണമെന്നോ അല്ലെ അതേമാതിരി തന്നെ വല്ല സ്വന്തമായിട്ട് വല്ല കൈത്തൊഴിലോ വല്ല ജോലിയും ചെയ്തിട്ട് ജീവിക്കണമെന്നുള്ള പ്ലാനിങ് അല്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ പറയാൻ വേണ്ടി വന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും കിട്ടിയല്ലോ. അപ്പോൾ എന്നാ ശരി എന്നാല്.